പാകിസ്ഥാന്റെയും ഇന്ത്യയുടെയും അതിർത്തി മേഖലയായ ഗുജറാത്ത് സംസ്ഥാനത്തിലെ സർക്രീക്ക് മുതൽ ജിഹാനി വരെ പാകിസ്ഥാൻ പട്ടാളത്തിൻ്റെ പടക്കപ്പലുകൾ നിരനിരയായിട്ട് വരാനായിട്ട് പോകുന്നു. അവിടുത്തെ ആയുധമേന്തിയ നേവി ബോട്ടുകൾ എത്തുന്നു എന്ന വാർത്തകളൊക്കെ പുറത്തേക്ക് വരുന്നു. ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാൻ നേവി ഇന്ത്യൻ തീരത്തേക്ക് ചില മുന്നേറ്റങ്ങൾ നടത്താനായിട്ട് ശ്രമിക്കുന്നു, സൈനിക വിന്യാസം നടത്തുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അതായത് പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ത്രിശൂൽ എന്ന് പറയുന്ന സംയുക്ത സൈനിക അഭ്യാസം ഈ മേഖലയിലാണ് ഇന്ത്യ നടത്താനായിട്ട് പോകുന്നത്. കരസേന, വ്യോമസേന, നാവികസേന എന്നിവയുടെ സംയുക്ത അഭ്യാസ പ്രകടനങ്ങൾ നടത്താനായിട്ട് പോകുന്നു. ആ സംഭവങ്ങൾ നടക്കുമ്പോഴുള്ള മുന്നൊരുക്കങ്ങൾക്കിടയിലാണ് ഇവിടേക്ക് ഇപ്പോൾ പാകിസ്ഥാൻ്റെ പടക്കപ്പലുകൾ എത്തുന്നു എന്നുള്ള വാർത്ത വന്നത്. അതായത് പാകിസ്ഥാൻ നേവി ചീഫ് അഡ്മിറലായുള്ള നവീദ് അഷ്റഫ് ഇവിടെ നേരിട്ടെത്തുകയും ഇവിടങ്ങൾ പരിശോധന നടത്തുകയുമൊക്കെ ചെയ്തു. എന്നിട്ട് മൂന്ന് അത്യന്താധുനിക രണ്ടായിരത്തി നാനൂറ് ടി ഡി ഹോവർ ക്രാഫ്റ്റുകൾ ഈ പാക് മറൈന് നൽകിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ സമയത്ത്, അതായത് ഈ നവംബർ ഒക്ടോബർ മാസങ്ങളിലൊക്കെ തന്നെ വെള്ളം കുറയുന്നതാണ് ഈ സർക്രീക്ക് മേഖല. ഈ ഒരു ചതുപ്പ് നിലം തന്നെയാണ്. പക്ഷേ അവിടുത്തെ ഈ ചതുപ്പിൽ വെള്ളം കുറഞ്ഞ സ്ഥലങ്ങളിൽ അതുപോലെ മണൽക്കൂനയിലൊക്കെ തന്നെ സഞ്ചരിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഹോവർ ക്രാഫ്റ്റുകളുള്ളത്. പക്ഷേ ഇന്ത്യയും അവിടേക്ക് ഇത്തരത്തിലുള്ള ടാങ്കുകൾ, അതുപോലെ തന്നെ കരസേനയുടെ മറ്റ് വാഹനങ്ങളൊക്കെ തന്നെ എത്തിച്ചിട്ടുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഇന്ത്യൻ നേവിയും പാകിസ്ഥാൻ നേവിയും അവിടെ മുഖാമുഖം കാണുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്ന ഒരു കാര്യം. ഇതിനിടയിൽ തന്നെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലുള്ള പടക്കപ്പലുകൾ, അന്തർവാഹിനികൾ, യുദ്ധവിമാനങ്ങളൊക്കെ തന്നെ തെക്കൻ മേഖലയിലേക്ക് നീങ്ങുന്നു എന്ന വാർത്ത കറാച്ചിയിലേക്കെത്തി. അപ്പോൾ എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കം നമ്മൾ തെക്കൻ മേഖലയിൽ നടത്തുന്നത്? ശരിക്കും പറഞ്ഞാൽ അമ്പത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് കറാച്ചിയിൽ ഇന്ത്യൻ നേവി നടത്തിയ ഒരു ആക്രമണമുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ഇന്ത്യ പാക് യുദ്ധ സമയത്ത് നേവി പാകിസ്ഥാനിലെ കറാച്ചി എന്ന് പറയുന്ന തുറമുഖത്തിന് നേരെ നടത്തിയ ആക്രമണത്തിൽ അവിടം ഏതാണ്ട് മുച്ചൂടും മുടിപ്പിക്കുന്ന അല്ലെ നശിപ്പിക്കുന്ന രീതിയിലുള്ള ആക്രമണമാണ് നടത്തിയത്. ഇന്ത്യൻ നേവി ഓഖ എന്ന് പറയുന്ന തുറമുഖത്ത് നിന്ന് നമ്മുടെ I N S Nirghat, I N S Veer തുടങ്ങിയ വിദ്യുത് ക്ലാസ് മിസൈൽ ബോട്ടുകൾ വിന്യസിക്കുകയായിരുന്നു. എന്നിട്ട് നാല് പാകിസ്ഥാൻ്റെ നേവി ഷിപ്പുകളെ നമ്മൾ തകർത്തു. വെടിക്കോപ്പ് വഹിച്ചു പോകുന്ന ഒരു വ്യാപാര കപ്പൽ, അതുപോലെ തന്നെ കറാച്ചിയിലെ ഇന്ധന വെടിക്കോപ്പിൻ്റെ ഡിപ്പോ, ഇതെല്ലാം തന്നെ കത്തിച്ച് കളഞ്ഞ ഒരു സംഭവമുണ്ട്. ഇതിൻ്റെ ഒരു ആഹ്ലാദത്തിൽ, അതായത് വിജയാഹ്ലാദത്തിനോടനുബന്ധിച്ചാണ് നമ്മൾ നേവി ദിനം സംഘടിപ്പിക്കുന്നത്. അപ്പോൾ നാവികസേനാ ദിനം ഡിസംബർ നാലിന് ആഘോഷിക്കാനായിട്ട് നമ്മൾ തീരുമാനിക്കുന്നു. അത് ഇത്തവണ കേരളത്തിലാണ്, തിരുവനന്തപുരത്തെ ശംഖുമുഖം കടപ്പുറത്താണ്. ഇവിടെ ഇപ്പോൾ സംയുക്ത സൈനിക അഭ്യാസം നടക്കുന്നതിനിടയിൽ തന്നെ വിവിധ ഭാഗങ്ങളിലുള്ള ബോട്ടുകളും കപ്പലുകളും അന്തർവാഹിനികളും ഒക്കെ തിരുവനന്തപുരത്തേക്കും പോകും എന്ന് പറഞ്ഞാൽ നമ്മുടെ കടലിലെ ശക്തി എത്രത്തോളം ഉണ്ടെന്ന് പാകിസ്ഥാനെ ഒന്ന് ബോധ്യപ്പെടുത്താൻ കൂടിയാണ്. അപ്പോൾ നമ്മളിവിടെ ഈ പറയുന്ന തൃശ്ശൂർ ഓപ്പറേഷൻ എന്ന് പറയുന്ന നമ്മുടെ മൂന്ന് സേനകളുടെയും ഐക്യം വെളിവാക്കാൻ വേണ്ടി ഒരു റിയൽ യുദ്ധമുണ്ടായാൽ എങ്ങനെ ആ സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യണം എന്നതിൻ്റെയൊക്കെ ഒരു പരിശീലന പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അപ്പോൾ കരസേനയും വ്യോമസേനയും നാവികസേനയും ഒന്നിച്ചിറങ്ങിയതോടുകൂടി പാകിസ്ഥാൻ അവരുടെ വ്യോമപാത വരെ അടയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. മാത്രമല്ല, ഈ വിന്യസിച്ച പടക്കപ്പലുകളെ പതുക്കെ തിരികെ പോകാനായിട്ടുള്ള നീക്കം നടത്തുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നു. കാരണം അവർ പേടിച്ചു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ ഡിസംബർ നാലാം തീയതി നാവികസേനാ ദിനം ആഘോഷിക്കുന്നു. ഈ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് Chief of Naval Staff Admiral Dinesh K ത്രിപാഠിയുടെ നേതൃത്വത്തിൽ വമ്പൻ ഒരുക്കങ്ങളാണ് നടത്തുന്നത്. കാരണം ഇത് നമുക്കറിയാലോ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഡൽഹിയിലാണ് ഈ നാവിക ദിനാഘോഷം സംഘടിപ്പിച്ചത്. അതിനുശേഷം നരേന്ദ്രമോദി പ്രധാനമന്ത്രി പറയുകയാണ്, നമുക്ക് കൂടുതൽ കടൽ തീരങ്ങളുള്ള വിവിധ സംസ്ഥാനങ്ങളുണ്ട്, അങ്ങനെ ഓരോ സംസ്ഥാനങ്ങളിലേക്ക് നമുക്ക് ഇത്തരം ആഘോഷങ്ങൾ സംഘടിപ്പിക്കണം, ജനങ്ങളിലേക്ക് നാവികസേന ഇറങ്ങിച്ചെല്ലണം. അങ്ങനെയാണ് ആദ്യം മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗിൽ, പിന്നീട് ഒഡീഷയിലെ പുരിയിലൊക്കെ ഇത്തരത്തിലുള്ള അഭ്യാസ പ്രകടനങ്ങൾ ദിനാഘോഷം സംഘടിപ്പിച്ചത്. ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് വരികയാണ്. ശംഖുമുഖത്ത് അഞ്ഞൂറോളം വി ഐ പികൾക്ക് ഇരിക്കാവുന്ന പ്രത്യേക ഗ്യാലറി, അതുകൂടാതെ പതിനായിരം പേർക്ക് ഇരിക്കാവുന്ന മറ്റ് ഗ്യാലറി, ഒരു ലക്ഷത്തോളം പേർക്ക് തീരദേശത്ത് നിന്ന് ഈ അഭ്യാസ പ്രകടനങ്ങൾ വീക്ഷിക്കാനുള്ള സൗകര്യം, ഇതെല്ലാം തന്നെ ഒരുക്കുകയാണ്. ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സമുദ്രത്തിൽ നിന്നുള്ള ഭീഷണികളെ, അതുപോലെ ഇന്ത്യൻ മഹാസമുദ്രത്തിലുള്ള ഇന്ത്യൻ നേവിയുടെ ആധിപത്യം, ഇതൊക്കെ തന്നെ ഊട്ടിയുറപ്പിക്കുക എന്നുള്ള ലക്ഷ്യം കൂടിയുണ്ട്. കൂടാതെ ഇന്ത്യൻ നേവിയിൽ കുറിച്ച് ജനങ്ങൾക്കിടയിൽ അഭിമാനബോധം വളർത്താനും ലക്ഷ്യമിടുന്നു. അപ്പോൾ കൊച്ചി ആസ്ഥാനമാക്കിയുള്ള സതേൺ നേവൽ കമാൻഡുണ്ട്, അതുപോലെ ഏഴിമല നേവൽ അക്കാദമി, അവരുടെയൊക്കെ സംയുക്ത ആഭിമുഖ്യത്തിൽ കേരള സർക്കാരുമായിട്ട് സഹകരിച്ച് ഇത്തരം ഒരു നീക്കം നടത്തുന്നു. അപ്പോൾ ഇവിടെയുള്ള മുന്നൊരുക്കം നടത്തുമ്പോൾ നെഞ്ചിടിപ്പേകുന്നത് കറാച്ചിക്കാണ്. കാരണം അന്ന് ഏതാണ്ട് അമ്പത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു ആക്രമണം, ആ ആക്രമണത്തിൽ കറാച്ചി തകർത്തതിന് ശേഷമാണ് ഡിസംബർ നാല് നമ്മൾ വലിയ ഒരു ആഘോഷമായിട്ട് കൊണ്ടാടുന്നത്. ഓപ്പറേഷൻ ട്രൈഡൻ്റ് എന്നാണ് അന്ന് അതിന് പേരിട്ടിരുന്നത്. ഡിസംബർ നാല് അഞ്ച് തീയതികളിലാണ് അത് നടത്തിയത്. അതിനുശേഷം ഓപ്പറേഷൻ പൈത്തോൺ എന്ന് പറഞ്ഞിട്ട് ഡിസംബർ എട്ട് ഒമ്പത് തീയതികളിൽ നടത്തിയ ഓപ്പറേഷനും പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ തകർത്ത് കളഞ്ഞു. ഇവിടെ ലോകത്തിന് മുന്നിൽ ഇന്ത്യൻ നേവിയുടെ കരുത്ത് കാട്ടുന്ന ഒരു ഓപ്പറേഷനായിരുന്നു അത്. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടായ സമയത്ത് കരസേനയും വ്യോമസേനയും അവിടെ വലിയ ആക്രമണം നടത്തി. പക്ഷേ നാവികസേന ആക്രമണം നടത്തിയില്ല. നമ്മുടെ നേവി ഷിപ്പുകളിൽ നിന്ന് ഇപ്പോൾ I N S Vikrant, I N S Vikramaditya തുടങ്ങിയ വിമാനവാഹിനി കപ്പലുകളിൽ നിന്ന് അഗ്നി, പൃഥ്വി തുടങ്ങിയ മിസൈലുകൾ വരെ നമ്മൾ പരീക്ഷിച്ചു. നമ്മൾ കൃത്യമായിട്ട് കറാച്ചിയാണ് ലക്ഷ്യം വെച്ചത്. പക്ഷേ വളരെ പെട്ടെന്ന് മൂന്നോ നാലോ ദിവസം കൊണ്ട് നമ്മൾ ലക്ഷ്യം പൂർത്തീകരിച്ച് ഈ ഓപ്പറേഷൻ അവസാനിപ്പിക്കുകയായിരുന്നു. അത് യുദ്ധമായിരുന്നില്ല. പക്ഷേ ഇനി ഇത്തരത്തിലുള്ളൊരു പ്രകോപനമുണ്ടായാൽ നമ്മൾ ഓപ്പറേഷൻ അല്ല നടത്തുക, യുദ്ധമായിരിക്കും നടത്തുന്നതെന്ന് ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറയുന്നു, കരസേനാ മേധാവി പറയുന്നു. എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അഞ്ച് വർഷം വരെ നീണ്ടു നിൽക്കാൻ കഴിയുന്ന തരത്തിൽ യുദ്ധത്തിലേക്ക് നീങ്ങാം എന്നാണ് പറയുന്നത്. ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യ ഇപ്പോൾ ത്രിശൂൽ എന്ന് പറയുന്ന രീതിയിൽ ഒരു സൈനിക അഭ്യാസ പ്രകടനം ഗുജറാത്ത് തീരത്ത് നടത്തുന്നു. അവിടേക്ക് വന്ന പടക്കപ്പലുകൾ, ഇപ്പോൾ ഈ സർക്രീക്ക് മേഖല അറിയാലോ, ഒരു തർക്കപ്രദേശം, ചതുപ്പ് നിലവാ, തൊണ്ണൂറ്റാറ് കിലോമീറ്ററോളം ദൂരം വരുന്ന ഒരു മേഖല. ആ മേഖല ഇന്ത്യയുടെ ആണോ പാകിസ്ഥാൻ്റെ ആണോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു തീർപ്പൊന്നും വന്നിട്ടില്ല. പക്ഷേ അവിടേക്ക് പാകിസ്ഥാൻ കൂടുതൽ സൈനിക വിന്യാസം നടത്തുകയും സൈനിക കപ്പലുകളെ എത്തിക്കുകയും ചെയ്തതോടുകൂടിയാണ് നമ്മൾ ആ മേഖല കൃത്യമായിട്ട് നിരീക്ഷിച്ചത്. ഇത് കഴിഞ്ഞാലും നമ്മളുടെ ശക്തി എത്രത്തോളം ഉണ്ടെന്ന് കൃത്യമായിട്ട് ബോധ്യപ്പെടുത്താൻ വേണ്ടി തിരുവനന്തപുരത്ത് നമ്മൾ ഒരു പിന്നെ അഭ്യാസ പ്രകടനം നടത്തുന്നുണ്ട്. അതായത് ഇന്ത്യൻ നേവിയുടെ മൾട്ടി ഡൊമൈൻ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന്, അതിൻ്റെ വിവിധ വശങ്ങൾ എന്തൊക്കെയാണെന്ന് പൗരന്മാരെ ബോധ്യപ്പെടുത്തുന്നു. ഒപ്പം തന്നെ ഓപ്പറേഷൻ്റെ ഡെമോൺസ്ട്രേഷൻ നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നാവിക തീര പ്രതിരോധത്തിൽ നിർണായകമായ പ്രഹരം കറാച്ചിക്ക് മേൽ ഏർപ്പെടുത്തിയതുപോലെ വീണ്ടും ഒരു ആക്രമണത്തിന് ഇന്ത്യ തുനിയുമോ എന്ന് പാകിസ്ഥാൻ ഇപ്പോൾ ഭയപ്പെടുന്നു. കാരണം എന്തിനാണ് ഈ സർക്രീക്ക് മുതൽ ജിവാനി വരെയുള്ള മേഖലകളിൽ പാകിസ്ഥാൻ്റെ ഈ നാവിക കപ്പലുകൾ, മിസൈലുകളൊക്കെ അടങ്ങിയ ബോട്ടുകളൊക്കെ തന്നെ വിന്യസിക്കാനുള്ള നീക്കം നടത്തുന്നത് എന്നത് അവർ പുനർചിന്തനം നടത്തുകയാണ്. അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഒരു ഉദ്യമത്തിന് വന്നതെന്ന് പോലും അവർ ഭയപ്പെടുന്നു. കാരണം ഇന്ത്യക്കെതിരായിട്ട് അഫ്ഗാനിസ്ഥാനിൽ ഈ കറാച്ചി തുറമുഖം തുറന്നു കൊടുക്കുന്നുണ്ട് അവർക്ക്. ഇപ്പം നമ്മൾ ഈ ട്രാൻസ്ഷിപ്മെൻറ്റ് കരാർ അവസാനിച്ചതോടുകൂടി ബംഗ്ലാദേശിന് അവരുടെ സാധനങ്ങളൊന്നും തന്നെ മറ്റ് രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. പോർട്ടില്ല, അതായത് തുറമുഖമില്ല, വിമാനത്താവളമില്ല. അതുകൊണ്ടാണ് കറച്ചി കറാച്ചി തുറമുഖം തുറന്നു കൊടുക്കുന്നത്. പക്ഷേ കറാച്ചി തുറമുഖത്തേക്ക് സാധനങ്ങൾ എത്തിക്കാൻ വേണ്ടുന്ന ചെലവ്, ലോജിസ്റ്റിക്സിന് വേണ്ടുന്ന ഭാരിച്ച പണം, ഇതിനൊന്നും അഫ്ഗാ ഈ പറയുന്ന ബംഗ്ലാദേശിന് ഈ പണമില്ല. അപ്പോൾ ഇന്ത്യക്കെതിരായിട്ട് ഇത്തരം ചില നീക്കങ്ങൾ ബംഗ്ലാദേശും പാകിസ്ഥാനുമായിട്ട് നടത്തുന്നത് കൂടി മുന്നിൽ കണ്ടാണ് നമ്മൾ ഇപ്പോൾ നാവികസേനയുടെ ശക്തി ബോധ്യപ്പെടുത്താനായിട്ടുള്ള ശ്രമം നടത്തുന്നത്. എന്തായാലും ഇന്ത്യയിലെ തുറമുഖങ്ങളിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യൻ നേവിയിലേക്കൊക്കെ ജനങ്ങളെ ആകർഷിക്കാൻ കഴിയുന്ന രീതിയിൽ വ്യത്യസ്തമായ പരിപാടികളും ഞങ്ങൾ സം സംഘടിപ്പിക്കുന്നുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള പ്രമുഖരെല്ലാം തന്നെ ശംഖുമുഖത്തേക്ക് വരും. അപ്പം ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണോ ഒരു പക്ഷേ ഈ തൃശ്ശൂർ എന്ന് പറയുന്ന ഈ സംയുക്ത സൈനിക അഭ്യാസ പ്രകടനം നടത്തുന്നതെന്ന് പാകിസ്ഥാൻ ഭയപ്പെടുന്നുണ്ട്. ഒരിക്കൽ കൂടി കറാച്ചിയെ ലക്ഷ്യമിട്ട് നമ്മളുടെ വ്യോമാക്രമണം നടത്തിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ പാകിസ്ഥാനെ അത് അതിജീവിക്കാൻ സാധിക്കില്ല. ഇക്കഴിഞ്ഞ ദീപാവലി ദിനത്തിൽ നാവിക സേനയോടൊപ്പമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഘോഷത്തിൽ പങ്കെടുത്തത്. അന്ന് വിമാനവാഹിനി കപ്പലിൽ നിന്ന് യുദ്ധവിമാനങ്ങൾ പറന്നുയരുന്നത്, പറന്നിറങ്ങുന്നത്, ആകാശത്ത് നടത്തുന്ന ആക്രമണങ്ങളുടെ ഡെമോ, ഇതെല്ലാം തന്നെ അദ്ദേഹം നേരിട്ട് വീക്ഷിച്ചു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഇപ്പോൾ പടക്കപ്പലുമായിട്ട് ഇറങ്ങിയപ്പോൾ ഇന്ത്യൻ സൈന്യം ഇറങ്ങി പുറപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് എങ്ങനെ വേണമെങ്കിലും പണി കിട്ടുമെന്ന് പാകിസ്ഥാൻ മനസ്സിലാക്കുന്നു. കറാച്ചിയെ തകർക്കുകയാണോ നമ്മുടെ ലക്ഷ്യമെന്ന് അവർ ഭയപ്പെടുന്നു. അത്തരമൊരു നീക്കത്തിനാണ് ഇന്ത്യ തയ്യാറെടുക്കുന്നതെങ്കിൽ മൂന്നോ നാലോ ദിവസം കൊണ്ട് അവസാനിക്കുന്ന ഓപ്പറേഷനായിട്ട് അത് മാറില്ല. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ പാക് യുദ്ധമായിട്ട് മാറും. റഷ്യയും ചൈനയും അമേരിക്കയും എന്തിന് ആ ലോക രാജ്യങ്ങളെല്ലാം തന്നെ ഇന്ത്യയുടെ ഈ സംയുക്ത സൈനിക അഭ്യാസത്തെയും പാകിസ്ഥാൻ പടക്കപ്പലുകളുടെ നീക്കത്തെയും വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. എന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.